അക്ബർക്ക് മറ്റുള്ളവരെ സേഫ്റ്റി ടാങ്ക് എന്ന് വിളിക്കാം, നെവിന് കുലസ്ത്രീ എന്ന് വിളിക്കാം, അനുമോൾക്ക് അറപ്പ് എന്ന് വിളിക്കാൻ പാടില്ല. ഇത് എവിടത്തെ നിയമം? കൂടുതൽ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് വേറെ ഒന്നുമല്ല, ഞാൻ എടുത്ത പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ്. അപ്പൊ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. ഇന്നലെ അനുമോളും നെവിനും തമ്മിൽ ഒരു വിഷയം ഉണ്ടായി. നിരന്തരമായി അനുമോളെ പ്രൊവോക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് നെവിൻ. എന്തോ വ്യക്തി വൈരാഗ്യം മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ടാണ് എനിക്ക് തോന്നുന്നത് നെവിനോട് അനുമോളോട് പെരുമാറുന്നത്. ഇതേ അനുമോളുടെ ഡ്രസ്സുകൾ, അതുപോലെ കയ്യിലെ ചെയിനുകൾ, ഇതെല്ലാം നെവിൻ യൂസ് ചെയ്യുന്നുണ്ട്. ഏഹ് അനുമോളുടെ ഡ്രസ്സുകളൊക്കെയാണ് ഏറ്റവും കൂടുതൽ നെവിനോട് യൂസ് ചെയ്യുന്നത്. പെണ്ണുങ്ങളുടെ ഡ്രസ്സുകൾ അവന് കൂടുതൽ ഇടുന്നത്. അത് പോട്ടെ, എന്നാലും ഒരു കാര്യം ഞാൻ പറയട്ടെ. ഈ അക്ബർ രേണു സുധിയെ സേഫ്റ്റി ടാങ്ക് എന്നും ബിന്നിയെ നമ്മുടെ ലക്ഷ്മിയെ ചീത്ത വിളിക്കുകയും ചെയ്തു. ഇതേ അക്ബർ ഇന്നലെ അനുമോൾ അറപ്പ് എന്ന് വിളിച്ചതിന് ഭയങ്കര ഇഷ്യൂ ആയിട്ടും അങ്ങനെ ചെയ്യാൻ പാടില്ല, നീ അങ്ങനെ ചെയ്തു പോട്ട് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ഒച്ചയുണ്ടാക്കുന്നതാണ്. ഇതേ അക്ബറാണ് മറ്റുള്ള ആളുകളെ ചീത്ത വിളിക്കുന്നതിന് ഒരു കുഴപ്പവുമില്ല. അനുമോളൊന്ന് അറപ്പ് എന്ന് വിളിച്ചപ്പോൾ നിരന്തരമായി ശല്യം ചെയ്തപ്പോൾ നെവിനെ ഒന്ന് വിളിച്ചു പോയി. അതിന് അത് ഭയങ്കര ഇതായിട്ട് അക്ബർ അവിടെ എന്താന്ന് വെച്ചാൽ അക്ബർക്ക് അവിടെ കണ്ടന്റ് ഇല്ലായിരിക്കുക. അപ്പാനി പോയോടുകൂടി അക്ബർ അവിടെ ഒറ്റപ്പെട്ട് ഇപ്പൊ ആര് മാത്രമേ ഉള്ളൂ അക്ബറുമായിട്ട് മിണ്ടുന്നുള്ളൂ, ബാക്കിയെല്ലാം ഒറ്റ തിരിഞ്ഞിരിക്കുകയാണ് അക്ബർ. ഏഹ് അതേ അക്ബറാണ് അവിടെ കിടന്നുകൊണ്ട് ഭയങ്കരമായിട്ട് ഞാൻ വലിയ പുണ്യാള ചമയുന്നത്. ഇതേ നെവിൻ, നിങ്ങളൊന്ന് ആലോചിക്ക്, ഇതേ നെവിൻ കുലസ്ത്രീ എന്നും നിന്നെ നീ മോശപ്പെട്ടവളാന്നും ഏഹ് നിങ്ങൾ നീ ശരിയല്ല എന്നും പറഞ്ഞ് പല പ്രാവശ്യമായി നിരന്തരമായി ഈ അനുമോളെ കുറ്റം പറയുകയും ചെയ്യും. ആദ്യം ഇവന്മാർ നന്നായിട്ട് അനുമോളെ കുറ്റം പറ, ആദ്യം സ്വയം നന്നാകും, എന്നിട്ട് മറ്റുള്ളവരെ നന്നാക്കുക. അല്ലാതെ ഏ സ്വന്തം തെറ്റുകൾ മറച്ചു വെച്ച് അയ്യോ അക്ബറൊക്കെ അവിടെയുള്ള പെണ്ണുങ്ങളെയൊക്കെ വെറും ചീത്ത വരെ വിളിച്ചിട്ടുണ്ടെന്ന് ലക്ഷ്മി പറഞ്ഞിട്ടുണ്ട് പല പ്രാവശ്യമായി. ഏ ഇതേ അക്ബറാണ് അനുമോളൊന്ന് ഇത് പറഞ്ഞപ്പോൾ അനുമോൾക്ക് ഒരൊറ്റ ചോദ്യം ചോദിച്ചാൽ മതിയായിരുന്നു, അക്ബർ ആദ്യം നീ നന്നാ എന്നിട്ട് മറ്റുള്ളവരെ നന്നാക്കുക എന്ന്. വേറൊന്നുമല്ല, ഈ അക്ബർ പല സ്ത്രീകളെ അവിടെ മോശമായിട്ട് സംസാരിച്ച് വിളിച്ചിട്ടുണ്ട്. സെപ്റ്റി ടാങ്ക് എന്ന് അടക്കം കക്കൂസ് കുഴിന്ന് അനുമോളെ വിളിച്ചിട്ടുണ്ട്. എന്നിട്ട് ആണ് ഈ അക്ബർ അവിടെ പലപ്പോഴായിട്ട്, എന്ന് വെച്ചാൽ ഇപ്പം ഇന്നുണ്ടായ സമയത്ത് തന്നെ ഈ അക്ബർ അനുമോളെ അങ്ങനെ പറയാൻ പാടില്ല, അറപ്പെന്ന് പറയാൻ പാടില്ല എന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് ഇത് ചെയ്യുന്നു. ഇതേ നെവിൻ ഭയങ്കരമായിട്ട് ഇറിറ്റേഷൻ ചെയ്ത് ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ട് അനുമോളെ. സഹിക്കാൻ വരും, നമ്മളാണേലും പറഞ്ഞു പോകും. ഞാനാണ് നല്ല തെറി പറയും, വേറെ ഒന്നുമല്ല, അനുമോളായതുകൊണ്ട് അത്രയൊക്കെ പറഞ്ഞോളൂ. അപ്പോൾ എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye.